മോനെ, ഈ ഇരിക്കുന്ന സ്ത്രീ ഇടുന്ന അവരുടെ കയ്യിലുള്ള പൂക്കുടയില്ലേ, ഞാൻ ആ കൂടയിലെ പൂ ഈ പൂക്കളത്തിലില്ലല്ലോ. ദൃശ്യം 3യുടെ വിളക്ക് കത്തിക്കുകയാണ്. അപ്പോൾ ആരോ വിളക്ക് കത്തിക്കുന്ന സമയത്ത് പുള്ളി മുന്നോട്ട് പോയി അവരോട് എന്തോ പറയുന്നു. പിന്നെ അതൊക്കെ കളഞ്ഞാൽ പിന്നെ നമ്മൾ മനുഷ്യനാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട്. മോശമായിട്ടുള്ള അനുഭവങ്ങൾ എന്ന് വെച്ചാൽ ഒത്തിരി, അതെല്ലാവർക്കും ഉണ്ടാവുന്നേ. ഷൂട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു, താങ്കൾ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ, എന്നാൽ പിന്നെ ഇവിടെ തന്നെ രജിസ്റ്റർ ചെയ്തോളൂ.
സംവിധായകൻ, art film maker, dubbing artist, അഭിനേതാവ് എന്നതിലുപരി മലയാളികളുടെ പ്രിയപ്പെട്ട താരം അല്ലു അർജുൻ്റെ ശബ്ദമായി മാറിയ jisjoy. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, എനിക്ക് സാറിനെ കാണുമ്പോൾ ഫസ്റ്റ് ആദ്യമായിട്ട് തന്നെ ചോദിക്കാൻ തോന്നുന്നൊരു ചോദ്യം, ഫീൽ ഗുഡ് movie എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്ന പേരാണ് സാറിൻ്റെ പേര്. അപ്പോൾ സാറിനൊരു ബ്രേക്ക് ടൈമൊക്കെ കിട്ടുമ്പോൾ സാറ് കാണാൻ ആഗ്രഹിക്കുന്ന ജോണർ ഏതാണ്?
ഇപ്പോൾ അങ്ങനെ ഇന്ന ജോണർന്നില്ല, എൻഗേജ് ചെയ്യുന്ന ഏത് തരം പടങ്ങളും കാണാറുണ്ട്. ഇപ്പം കുറച്ചൊരു OTT ഒക്കെ വന്നതുകൊണ്ട് ഈ മറ്റ് ഭാഷകളിലെ ത്രില്ലേഴ്സ് കാണാറുണ്ട്. പിന്നെ ബയോപിക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇന്ന ജോണർന്നില്ല. ചിലപ്പോൾ മാജിക്കുള്ള പടങ്ങൾ കാണാറുണ്ട്, പിന്നെ ഫിലോസഫിക്കൽ മൂവീസ് കാണാറുണ്ട്. അങ്ങനെ എല്ലാ ജോണേഴ്സും ഇപ്പോൾ ഹൊറർ കാണാറുണ്ട്, എല്ലാം എക്സ്പെരിമെൻറ്റ് ചെയ്യാറുണ്ട്.
ഇത്രയും നാൾ നമ്മളൊരു ഫീൽ ഗുഡ് movie ചെയ്തിട്ട് തലവൻ പോലുള്ളൊരു ഫിലിമിലേക്ക് വരുമ്പോൾ അതൊരു ബോധപൂർവമായൊരു ശ്രമമായിരുന്നോ?
ആ
നമുക്കൊന്ന് മാറ്റി പിടിക്കാം എന്ന് ചിന്തിച്ചാണോ ഇത്തരത്തിലുള്ളൊരു സിനിമയിലേക്ക് വന്നത്?
ആ അതെ അതെ, ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു പാറ്റേൺ ഉണ്ടല്ലോ, ഫീൽ ഗുഡ് എന്ന് പറയുന്നത്. ആ പാറ്റേണിൽ നിന്നൊന്ന് മാറിയിട്ട് കുറച്ചും കൂടെ ഒരു എൻഗേജ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് അങ്ങനെ ഒരു ബോധപൂർവമുള്ള ശ്രമം തന്നെയാണ്. കാരണം അതിൻ്റെ ഒരു ഭാഗമായിരുന്നു അതിന് തൊട്ട് മുമ്പത്തെ ഇന്നലെ വരെ എന്നൊരു cinema ചെയ്തിരുന്നു. ഇന്നലെ വരെ അത് സോണിക്ക് വേണ്ടി ചെയ്ത സിനിമയാണ്. OTT മൂവിയായിരുന്നു. ആൻ്റണി പെപ്പെ, ആസിഫ്, നിമിഷ സജയൻ. അത് എൻ്റെ തുടക്കമായിരുന്നു. ഈ തലവൻ ചെയ്യുന്നതിന് മുമ്പുള്ളൊരു പരീക്ഷണമായിരുന്നു. നമ്മളെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റുമോ, ത്രില്ലർ കൈൻഡ് ഓഫ് മൂവീസ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ളൊരു ഒരു പരീക്ഷണമായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് വന്നപ്പോൾ തലവൻ കുറേ കൂടെ വലിയ ക്യാൻവാസിൽ ചെയ്തു.
ഇപ്പോൾ വരികൾ എഴുതുക എന്ന് പറയുന്നത്, അത് സിനിമയ്ക്ക് പാട്ട് എഴുതുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല.
യാ
അത് നല്ലൊരു എന്താ പറയുക, കഴിവ് വേണ്ട ഒരു പരിപാടിയാണ്. അപ്പോൾ സാറിൻ്റെ ഇപ്പോൾ എഴുതിയ പാട്ടൊക്കെ ഭയങ്കര ഹിറ്റാണ്. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒന്നാണ് ഈ ഒരു നോക്ക് കാണുവാൻ കാത്തിരുന്നവൾ, ആ ഒരു പാട്ട്.
യാ
ഇപ്പോഴും അത് ഇൻസ്റ്റയിലൊക്കെ വൈറലായിട്ടുള്ളൊരു പാട്ടാണ്. അതിൻ്റെ ഒരു സ്റ്റോറി എന്താണ്?
അതിൽ ഈ പറയുന്ന പോലെ ആസിഫിൻ്റെ കഥ തുടങ്ങുന്നത് തന്നെ ഈ ഒരുപാട് വർഷം സ്നേഹിച്ചിരുന്ന അയൽക്കാരിയായിട്ടുള്ള പെൺകുട്ടി മറ്റൊരു വിവാഹം ചെയ്യുന്നു എന്നുള്ളതിലാണ്. അത് നമ്മൾ കണ്ട് ശീലിച്ചിരിക്കുന്ന കുറേ പടങ്ങളിൽ അങ്ങനെ പാട്ടുകളുണ്ടായിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ ഇപ്പം കിരീടം അല്ലേ, സേതുമാധവനും അങ്ങനെ ഒരു നഷ്ടം ഉണ്ടായിട്ടുണ്ട്, നഷ്ടപ്രണയം ഉണ്ടായിട്ടുണ്ട് ഒത്തിരി പടങ്ങൾക്ക്. ഒരു പടം എന്നല്ല, പെട്ടെന്ന് മനസ്സിൽ വന്ന കിരീടമാണ്. അപ്പോൾ അതിൽ ആ പശ്ചാത്തലത്തിലൊരു പാട്ട് എഴുതുക എന്ന് പറയുമ്പോൾ നമ്മൾ അതുവരെ കണ്ട പാട്ടുകളിൽ ആ ഒരു അതിനെ ഫോളോ ചെയ്യാതെ പുതിയതായിട്ടുള്ള ബിംബങ്ങളും പുതിയ ഇമേജുകളും ആ വരികളിൽ വരണം എന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് ഇഷ്ടമാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ. പ്രത്യേകിച്ച് ലവ്, പ്രണയഗാനങ്ങൾ, പിന്നെ വിരഹം, ബ്രേക്കപ്പ് എന്നൊക്കെ പറയുന്നത് എഴുതാൻ എപ്പോഴും ഇനി വേണം എത്രയോ എക്സ്പ്ലോർ ചെയ്തിട്ടില്ലാത്ത ഒത്തിരി മേഖലകളിൽ ഇനിയും എഴുതാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ എൻ്റെ വളരെ എഴുതിയ പാട്ടുകളിൽ ഏറ്റവും പ്രിയപ്പെട്ട പാട്ടുകളിലൊന്നാണ് ഒരു നോക്ക് കാണുവാൻ. അത് ഈ പറയുന്ന പോലെ എനിക്ക് തോന്നുന്നു എത്ര കാലം വേണമെങ്കിലും അത് നിൽക്കും. കാരണം അതിൽ ഈ ബ്രേക്കപ്പ് എന്ന് പറയുന്ന ഇതായതുകൊണ്ട് എല്ലാ ദിവസവും ഇൻസ്റ്റാഗ്രാം തുറക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ ഈ പാട്ട് അയച്ചിട്ടുണ്ടാവും, എൻ്റെ ജീവിതത്തെ കണക്ട് ചെയ്യുന്നുണ്ട് കേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജുകൾ.
ഇനി ഞാൻ സാറിനോട് കുറച്ച് മൊമെൻറ്റ്സ് ചോദിക്കാം.
യാ,
ആദ്യമായിട്ട് ലാൽ സാറിൻ്റെ അടുത്ത് ആക്ഷൻ പറഞ്ഞപ്പോൾ സാറിന് തോന്നിയൊരു മൊമെൻറ്റ് എന്താ? ഒരു നമുക്ക് തോന്നിയൊരു ഫീൽ ഉണ്ടല്ലോ, അതെന്തായിരുന്നു?
ആദ്യമായിട്ട് ലാൽ സാറിനോട് ഞാൻ പറയുന്നത് 2018-ലാണ്. നിറപറ എന്ന് പറയുന്ന ഒരു ഉൽപ്പന്നത്തിന് വേണ്ടിയിട്ടുള്ള പരസ്യചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് ആയിരുന്നു. അത് ആലപ്പുഴ ജില്ലയിലാണ് ഷൂട്ട് ചെയ്തത്. ആലപ്പുഴ ഒരു റിസോർട്ടിലായിരുന്നു. അന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ലാൽ സാറിനെ പോലത്തെ ഒരാളെ വെച്ച് ആഡ് എടുക്കുമ്പോൾ ഭയങ്കര ടെൻഷനായിരിക്കും. എന്ന് വെച്ചാൽ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ, പിന്നീട് ഉണ്ടായിക്കൊള്ളുന്നില്ല. പക്ഷേ എനിക്കത് വളരെ എന്താ പറയുക, ഒരു പേടിപ്പിക്കുന്ന ഒരു ഓർമ്മയാണ്. കാരണം വെച്ചാൽ അന്ന് രാവിലെ ഷൂട്ട് തുടങ്ങുന്നത് രാവിലെ 8 മണിക്ക്, തലേ ദിവസം രാത്രി 3 മണിക്ക് ഞാൻ നിൽക്കുന്നത് മസ്കറ്റിലാണ്. അതായത് മസ്കറ്റ് ടൈം 3 മണിക്ക് ഞാൻ അവിടെ ഫ്ലൈറ്റ് കയറുന്നേ ഉള്ളൂ. അവിടെ നിന്ന് ഇങ്ങോട്ട് കൊച്ചിയിലേക്ക് ഒരു സൺഡേ ഹോളിഡേയുടെ 100-ാം ദിവസം ആഘോഷത്തിന് വേണ്ടി പോയതാണ്. അപ്പോൾ ഈ ഒരുപാട് ടെൻഷനുണ്ട്. ഒന്ന് മോഹൻലാൽ സാറിനെ വെച്ച് ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നു, മറ്റേത് ഫ്ലൈറ്റ് കറക്റ്റ് സമയത്ത് എത്തുമോ, എത്തിയാൽ തന്നെ കൊച്ചിയിൽ ഇറങ്ങിയിട്ട് ആലപ്പുഴയ്ക്ക് ഞാൻ എപ്പോൾ എത്താനാണ് എന്നൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ ലാൽ സാറിന് മനസ്സിലായി. പുള്ളി കഴിയുന്നത്ര നമ്മളെ കംഫർട്ടബിൾ ആക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നോക്കി. കുറേ സ്ത്രീകൾ, ഒരു 10-18ഓളം സ്ത്രീകളും കുട്ടികളും വലിയൊരു പൂക്കളം ഇടുന്നു ഒരു വീടിൻ്റെ ഒരു ഇല്ലത്തിൻ്റെ മുൻപിൽ. അപ്പോൾ അതിലൂടെ നടന്നു വരുന്ന ഒരു ഫോറിനറിനോടൊപ്പം മോഹൻലാൽ സാർ. അപ്പോൾ ഈ പൂക്കളം ഇടുന്നവരെ നോക്കിയിട്ട് പറയണം ഞാനും കൂടാം എന്ന് പറയണം. അപ്പോൾ അവരിങ്ങനെ ചിരിക്കും. അതാണ് ഷോട്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, സാർ റിഹേഴ്സലാണെങ്കിൽ? മോനെ വേണ്ട, റിഹേഴ്സൽ വേണ്ട, അപ്പോൾ ടേക്കായിട്ട് പോകാം. റെഡി, ക്യാമറ പറയുമ്പോൾ മോനെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കട്ട് ഉണ്ട്. മോനെ ഈ ഇരിക്കുന്ന സ്ത്രീ ഇടുന്ന അവരുടെ കയ്യിലുള്ള പൂക്കൂടയില്ലേ? ഞാൻ ആ കൂടയിലെ പൂ ഈ പൂക്കളത്തിലില്ലല്ലോ. ഞാനേ നോക്കുമ്പോൾ ഇത്രയും വലിയ പൂക്കളത്തിൽ ആ സ്ത്രീ ഇടുന്ന പൂ കൂടയിലുള്ള പൂ ഇല്ല. ഇതാണ് മോഹൻലാൽ. ചുറ്റിനും നിൽക്കുന്ന എല്ലാ സംഗതികളോടും അപാരമായ നിരീക്ഷണം. വെറുതെ ലാൽ സാറ് സ്റ്റേജിൽ പങ്കെടുക്കുന്ന, ഏതെങ്കിലും ഒരു വേദിയിൽ ലാൽ സാറ് പങ്കെടുക്കുന്ന വിഷ്വൽ കാണുമ്പോൾ ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. അവിടെ നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും, MC പിടിച്ചിരിക്കുന്ന മൈക്ക് അതൊരു ആൾക്ക് കൊടുത്ത് അത് തിരിച്ച് MC മേടിച്ചില്ലെങ്കിൽ സാറ് മേടിച്ച് കൈപ്പിടിക്കും. അത്രയും അത്രയും. ഇന്നലെ ഒരു വീഡിയോ കണ്ടപ്പോൾ ദൃശ്യം 3യുടെ വിളക്ക് കത്തിക്കുകയാണ്. അപ്പോൾ ആരോ വിളക്ക് കത്തിക്കുന്ന സമയത്ത് പുള്ളി മുന്നോട്ട് പോയി അവരോട് എന്തോ പറയുന്നു. അങ്ങനത്തെ ക്വാളിറ്റിയുള്ള അപൂർവം മനുഷ്യൻ. അതൊരിക്കലും cinema താരമായതുകൊണ്ടുണ്ടായതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ജന്മനാ കിട്ടിയതാണ്. കാരണം അത്രയും ഒരു നിരീക്ഷണമുള്ള മനുഷ്യനാണ്. ലാൽ സാറിനെ കുറിച്ച് പറഞ്ഞാൽ അങ്ങനെ തീരത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്നത്തെ ഒരു ടെൻഷൻ എങ്ങനെയായിരുന്നു എന്ന് പറയണം.
ഇപ്പം ഞാനിത് കേട്ടോണ്ടിരിക്കുമ്പോഴേ സാർ cinema പോലെ എത്ര മനോഹരമായിട്ട് സംസാരിക്കുന്നത്. അതുപോലെ എനിക്ക് ഒരു മൊമെൻറ്റ് ചോദിക്കാനുള്ളത്, ആദ്യമായിട്ട് സാറിന് കിട്ടിയ ശമ്പളം എത്രയാണ്? അത് ആ ഒരു മൊമെൻറ്റ് ഓർമ്മയുണ്ടോ?
ശമ്പളം എന്ന് പറയുമ്പോൾ നമുക്ക് ഞാൻ യന്ത്ര മീഡിയ എന്ന് പറയുന്ന ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന സാലറിയാണ് ഉദ്ദേശിച്ചതെങ്കിൽ, മറ്റേ ഞങ്ങൾ സ്റ്റേജ് പ്രോഗ്രാമിന് പോകുന്ന സമയത്ത് നമുക്ക് ഓരോ സ്റ്റേജിനും നമുക്കൊരു ഫീസ് ഉണ്ടല്ലോ, അത് കിട്ടും. അതല്ലാണ്ട് സാലറി എന്നുള്ള സംഭവത്തിൽ കിട്ടുന്നത് I think 2000-ലാണ്. 2000-ൽ യന്ത്ര മീഡിയ അവരുടെ സ്ത്രീ, സ്വരരാഗം, ദുർഗ, ശ്രീരാമൻ ശ്രീദേവി എന്നൊക്കെ പറയുന്ന ഹിറ്റ് സീരിയലുകളുണ്ടായിരുന്നു. അതിൽ ഞാൻ ഡബ് ചെയ്തുകൊണ്ടാണ് എൻ്റെ തുടക്കം. അപ്പോൾ അതിങ്ങനെ ഒരു 4-5 സീരിയലിൻ്റെ ഒരു മാസം കഴിഞ്ഞപ്പോൾ കിട്ടിയ ഒരു തുകയായിരുന്നു ആദ്യത്തെ ശമ്പളം എന്ന് പറയുന്നത്. അപ്പോൾ അന്നത് വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തപ്പോൾ അമ്മ അത് വാങ്ങിച്ചിട്ട് എന്നെ <laughs> അമ്മ ഏതൊരു ജ്വല്ലറി പോയിട്ട് എനിക്കൊരു ഇത് കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞൊരു ആഭരണം മേടിച്ച് എനിക്ക് തന്നു. അതായത് ഇത് പിന്നെ ഒരു കയ്യിലിടുന്ന ഒരു ചെറിയ വളയാണ്, വള പോലത്തെ ഈ ഇടിവള പോലെയൊക്കെ ഇരിക്കില്ലേ, അങ്ങനത്തെ ഗോൾഡിൻ്റെ, അത് വാങ്ങിച്ചിട്ട് ഇത് ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. അതാണ് ആദ്യത്തെ ശമ്പളവും അമ്മയ്ക്ക് കൊടുത്തു. അത് അമ്മ തിരിച്ച് എനിക്ക് തന്നെ ഒരു സംഗതി മേടിച്ചു തന്നു.
അതിപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടോ?
പിന്നെ അതൊക്കെ കളഞ്ഞാൽ പിന്നെ നമ്മൾ മനുഷ്യനാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
നമ്മളേ ഈ സിനിമയിൽ നമ്മൾ ഈ ഇൻ്റർവ്യൂസൊക്കെ കാണുമ്പോൾ കൂടുതലായിട്ട് തോന്നിയിട്ടുള്ളത് ബിജു മേനോൻ എന്ന് പറയുന്ന ഒരാൾ കുറച്ച് സീരിയസ് ആയ ആളെന്നാണ് നമുക്ക് തോന്നാറുള്ളത്.
ആ
യഥാർത്ഥത്തിൽ അദ്ദേഹം കുറച്ച് സീരിയസ് ആണോ? അദ്ദേഹമായിട്ടുള്ളൊരു ഫൺ മൊമെൻറ്റ് ഏതാണ്?
ബിജുവേട്ടൻ എപ്പോഴും ഒരു ഭയങ്കര റിസർവ്ഡ് ആയിട്ട് ഉള്ളൊരാളായിട്ട് നമുക്ക് തോന്നും നേരിട്ട് കാണുമ്പോൾ. പെട്ടെന്നൊരാളിലേക്ക് അടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ് പെട്ടെന്ന്. പക്ഷേ ഷൂട്ട് കഴിഞ്ഞാൽ ടോട്ടലി വേറെ മനുഷ്യനാണ്. ഇപ്പോൾ സെറ്റിലാണെങ്കിൽ പോലും ഞങ്ങൾ തമ്മിൽ അങ്ങനെ സെറ്റിൽ തമാശ പറയലുകൾ കുറവാണ്. പ്രത്യേകിച്ച് തലവനിൽ പുള്ളിച്ചൊരു സീരിയസ് കഥാപാത്രം കൂടെ ആയതുകൊണ്ട്. പക്ഷെ അത് കഴിഞ്ഞ് ഷൂട്ടങ്ങ് പാക്കപ്പ് ആയാൽ ഈ മനുഷ്യനേ അല്ല, പിന്നെ കുത്തി മറിയലാണ്. പിന്നെ നമ്മൾ രാത്രിയാകുമ്പോൾ ഒരു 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 അരമണിക്കൂറെങ്കിലും നമ്മൾ ബിജുവേട്ടൻ്റെ റൂമിലേക്ക് ചെല്ലാൻ വൈകിയാൽ അപ്പം തന്നെ വാതിൽ മുട്ടും, എന്താടാ കുളിച്ച് കഴിഞ്ഞില്ലേ വേഗം വാ. പിന്നെ പാട്ടായി, ഒരുപാട് പാട്ട് എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ബിജുവേട്ടൻ്റെ റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷൂട്ട് കഴിഞ്ഞ് എല്ലാവരും വന്ന് തമാശ പറയാനുമായിട്ട് കൂടുന്ന റൂമാണ്. എന്ന് വെച്ചാൽ ഈ പറയുന്ന ആസിഫായാലും ജാഫർ ഇടുക്കി ഉണ്ടാവും, നസീർക്ക ഉണ്ടാവും. ഭയങ്കര രസമുള്ള ഓർമ്മകളാണ് ബിജുവേട്ടനായിട്ട്. കുറേ യാത്ര ചെയ്തിട്ടുണ്ട് ആ ഷൂട്ടുമായി ബന്ധപ്പെട്ട്. സിനിമയിൽ എനിക്കിപ്പോഴും ഒരു ഭയങ്കര ഒരു കൗതുകമായിട്ട് തോന്നിയിട്ടുള്ള മനുഷ്യനാണ്. അപാര കലാകാരനാണ്. ഭയങ്കരമായിട്ട് പാട്ട് പാടും, നന്നായിട്ട് കൊട്ടും. പലർക്കും അറിയില്ല, നന്നായിട്ട് താളബോധമുണ്ട്, ഭയങ്കരമായിട്ട് കൊട്ടും. പിന്നെ ഈ പറയുന്ന നമ്മൾ എന്ത് കഥാപാത്രം കൊടുത്താലും അത് വളരെ എന്താ പറയുക അനായാസമായിട്ടാണല്ലോ ചെയ്യുന്നത്. അതുവരെ തമാശയൊക്കെ പറഞ്ഞു നിന്നിട്ട് ഭയങ്കര പറഞ്ഞാൽ തീരില്ല. അതത്രയും ഒരു പ്യുവർ ഹാർട്ടാണ്, ഒരു നല്ല മനുഷ്യനാണ് ബേസിക്കലി, ഭയങ്കര നല്ല മനുഷ്യനാണ്. ഒരുപാട് പേരെ തോപ്പിക്കണമെന്നോ ഒരുപാട് സിനിമകൾ ചെയ്യണമെന്നോ കുറേ വെട്ടിപ്പിടിച്ച് സാമ്രാജ്യങ്ങൾ ഉണ്ടാക്കണമെന്നോ അങ്ങനെയൊന്നും ആഗ്രഹമില്ല. വളരെ സമാധാനമായിട്ട് ഒരു cinema കഴിഞ്ഞാൽ ഒരു മൂന്നാല് ദിവസത്തെ മൂന്നാല് മാസത്തെ ബ്രേക്ക് എടുക്കണം, പയ്യെ പയ്യെ അങ്ങനെയൊക്കെ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ജീവിക്കുന്ന ഒരാളാണ്.
സാറിന് ഇത്രയും നാളത്തെ ഒരു ജേണിയിൽ, അതായത് cinema ഇൻഡസ്ട്രിയിലുള്ള ജേണിയിൽ എന്തെങ്കിലും മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
മോശമായിട്ടുള്ള അനുഭവങ്ങൾ എന്ന് വെച്ചാൽ ഒത്തിരി അതെല്ലാവർക്കും ഉണ്ടാവുന്നേ. അതില്ലാത്ത എനിക്ക് തോന്നുന്നില്ല. ഇപ്പം നമ്മൾ മമ്മൂട്ടി സാറിനോട് ചോദിച്ചാലും ലാൽ സാറിനോട് രജനീകാന്തിനോട് ചോദിച്ചാലും മോശം അനുഭവങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാവും. ഈ മോശം അനുഭവങ്ങൾ നമ്മൾ ഒരു പോയിന്റിൽ ഇങ്ങനെ മനസ്സിലാക്കാന്നുള്ളേ ഉള്ളൂ. അതായത് ഇതിനെ എങ്ങനെയാണ് നമുക്കിതിനെ പോസിറ്റീവായിട്ട് കൺവേർട്ട് ചെയ്യാന്നുള്ളതാണ്. അല്ലാതെ ഇപ്പം നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, നമുക്ക് വർക്ക് ചെയ്തിട്ട് ശമ്പളം തരാത്ത ആൾക്കാരുണ്ടാവും, നമ്മളെ മോശമായിട്ട് ട്രീറ്റ് ചെയ്ത ആൾക്കാരുണ്ടാവും, അർഹിക്കുന്ന സ്ഥലത്ത് സീറ്റ് തരാത്ത ആൾക്കാരുണ്ടാവും. ഇതിനൊക്കെ ഞാൻ പഠിച്ചിരിക്കുന്നത് അതൊട്ടും ഹോൾഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ബുദ്ധിമുട്ടാണ് ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ അത് ഷോൾഡർ ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആ ബുദ്ധിമുട്ടിനെ ഓവർകം ചെയ്യണം എന്നുള്ളത്. അത് എന്തായാലും നമ്മൾ അർഹിക്കാത്ത എല്ലാ ഇൻസൾട്ടിനും നമുക്ക് പോസിറ്റീവായ റിസൾട്ട് ഉണ്ടാവും. അത് 100% സത്യമാണ്.
ഇപ്പോൾ സാറിൻ്റെ സിനിമകളൊക്കെ നോക്കുമ്പോൾ അതിലെല്ലാം പ്രണയം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഒരു പേഴ്സണൽ ചോദ്യം ചോദിക്കുകയാണ്, സാറിന് വൈഫിനെ ആദ്യമായിട്ട് കണ്ടൊരു മൊമെൻറ്റ് ഓർമ്മയുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും ഓർമ്മയുണ്ടല്ലോ. ഞങ്ങളുടെ പെണ്ണ് കാണലുമായിട്ട് ബന്ധപ്പെട്ടുള്ള അങ്ങനെ ഞങ്ങളുടെ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു.
അത് ജീവിതത്തിൽ
അങ്ങനെയാണ് കാണുന്നത്. ഇപ്പോൾ നമുക്കൊരു എന്താ പറയുക, പ്രണയിച്ച് കല്യാണം കഴിക്കുമ്പോഴൊക്കെയല്ലേ നമ്മൾ അതിന് മുൻപ് എപ്പോഴോ കണ്ടു. ഇതങ്ങനെയല്ല, നമ്മളൊരു പക്കാ അറേഞ്ച്ഡ് മാരേജാണ്. ഞങ്ങൾ മാട്രിമോണിയൽ സൈറ്റ് വഴി, ഞാൻ തന്നെ ആഡ് film ഡയറക്റ്റ് ചെയ്ത ഒരു മാട്രിമോണിയൽ സൈറ്റാണ് ചാവറ മാട്രിമോണിയൽ. അപ്പോൾ അവരിപ്പോൾ ഷൂട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു, താങ്കൾ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ, എന്നാൽ പിന്നെ ഇവിടെ തന്നെ രജിസ്റ്റർ ചെയ്തോളൂ എന്ന്. അങ്ങനെ അവിടെ രജിസ്റ്റർ ചെയ്ത് അങ്ങനെ കണ്ടുപിടിച്ചതാണ് എൻ്റെ വൈഫിനെ. അപ്പം ആ മൊമെൻ്റൊന്നും ഒരിക്കലും മറക്കില്ലല്ലോ. അങ്ങനെ
ഞാൻ ഫസ്റ്റത്തെ പോഡ്കാസ്റ്റാണിത്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഡയറക്ടറിനെ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഡയറക്ടറോട് സംസാരിക്കുന്നത്. എനിക്ക് ഒരുപാട് സന്തോഷം. എന്തായാലും ഞങ്ങളുടെ ഈ ഷോയിൽ വന്നത് ഒത്തിരി ഒത്തിരി സന്തോഷം.
ഉള്ള പേര് പറഞ്ഞില്ലായിരുന്നു, അഞ്ജന.
അഞ്ജന വിൻസെൻറ്റ്.
അഞ്ജന ഇപ്പോൾ ആദ്യമായിട്ടാണ് പോഡ്കാസ്റ്റ് ചെയ്യുന്നത്.
അതെ അതെ.
ഓ, അത് ശരി.
അപ്പോൾ എനിക്ക് ജിസ് ജോയ് എന്ന് പറഞ്ഞപ്പോൾ എനിക്കിഷ്ടമുള്ളൊരു ഡയറക്ടറാണ്.
അപ്പോൾ
അപ്പോൾ അദ്ദേഹം താങ്കളോട് നേരിട്ട് സംസാരിക്കാൻ പറ്റിയതിലും എത്ര സമയം ഞങ്ങൾക്ക് വേണ്ടി ചിലവഴിച്ചതിലും ഒത്തിരി സന്തോഷം.
നോ പ്രോബ്ലം. അപ്പം അഞ്ജനയ്ക്കും എല്ലാവിധ നന്മകളും നേരുകയാണ്. ഇനി ഒരുപാട് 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 ഇഷ്ടമുള്ള ആൾക്കാരെ ഇതുപോലെ ഇഷ്ടമുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ സാധിക്കട്ടെ. അതിലൂടെ അഞ്ജന ഒരുപാട് വളരാനായിട്ട് അഞ്ജനയ്ക്കും സാധിക്കട്ടെ.
Thank you so much sir.
Thank you.